സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് അനിഷ്ട സംഭവങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളും ഒഴിവാക്കുന്നതിനായി കർശന നിർദ്ദേശങ്ങളുമായി പൊലീസ്. സ്റ്റേഷൻ പരിധിയിലെ ടർഫുകൾ രാത്രി 9-ന് ശേഷവും ഹോട്ടലുകൾ, തട്ടുകടകൾ എന്നിവയടക്കമുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും ഞായറാഴ്ച രാത്രി 10-നകം അടയ്ക്കണമെന്നും Edakkara വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർമാർ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വ്യാപാരികൾക്ക് നിർദ്ദേശമടങ്ങുന്ന നോട്ടീസും നൽകി. നിർദ്ദേശങ്ങളോട് എല്ലാവരും സഹകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം അനിഷ്ട സംഭവങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം സ്ഥാപന ഉടമകൾക്കായിരിക്കുമെന്നും നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും പോലീസ് ഇൻസ്പെക്ടർമാരായ മനോജ് പറയേറ്റ, NB Shaiju എന്നിവർ അറിയിച്ചു.
വ്യാപാര സ്ഥാപനങ്ങളെല്ലാം രാത്രി 10 മണിയോടെ തന്നെ അടയ്ക്കണമെന്നുള്ള കർശന നിർദ്ദേശം പോലീസ് നൽകിയിട്ടുണ്ട്. എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടത്, രാത്രി 10 മണി കഴിഞ്ഞാൽ വ്യാപാര സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി യാതൊരാളും നിരത്തിലിറങ്ങേണ്ട ആവശ്യം ഇന്നത്തെ തീയതി ഇല്ല. ഏറ്റവും നല്ല രീതിയിൽ പുതുവർഷം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത പക്ഷം പലരും ലഹരിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റ് ലഹരിക്ക് അടിമപ്പെട്ടോ മറ്റു രീതിയിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ടോ അക്രമങ്ങൾക്കോ അപകടങ്ങൾക്കോ വിധേയരാവാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു പുതുവർഷമാണ് ലഭിക്കേണ്ടതെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ കൂടി രാത്രി 10 മണിയോടെ തന്നെ നിങ്ങളുടെ വീട്ടിലെത്തിക്കുകയും കുടുംബം ഒന്നിച്ച് വളരെ സന്തോഷകരമായും സമാധാനപരമായും സുരക്ഷിതവുമായുള്ള പുതുവർഷം ആഘോഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാ രീതിയിലുള്ള ആളുകളും ഈ ഒരു പോലീസിൻ്റെ അറിയിപ്പുമായി സഹകരിച്ച് അടുത്ത ഒരു വർഷത്തെ ഹൃദ്യമായ ഒരു ആഘോഷമായി അനുഭൂതിയാക്കി ആ അവസരമാക്കി മാറ്റാനുള്ള ഒരു പ്രതീക്ഷയോടെ പുതുവർഷത്തിലേക്ക് കാലൂന്നാൻ നമുക്ക് സാധിക്കട്ടെ.
East Live, Edakkara.